വള്ളിത്തോട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വള്ളിത്തോട് ഹയാത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിൽ രക്ഷാകർതൃ സംഗമവും മദ്രസ സ്മാർട്ട് ക്ലാസ് ഉദ്ഘാടനവും നടത്തി. മഹല്ല് ഖത്തീബ് ടി അബ്ദുൾ റഷീദ് അൽ ഖാസിമി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് സമീർ പി കെ അധ്യക്ഷനായി. ബിലാൽ മസ്ജിദ് ഖത്തീബ് കെ എം സലീം ബാഖവി പ്രാർത്ഥന നിർവഹിച്ചു. മഹല്ല് ജനറൽ സെക്രട്ടറി മുഹമ്മദ് കടാംകോട്ട് സ്വാഗത പ്രഭാഷണം നിർവഹിച്ചു. രക്ഷകർതൃ ബോധവൽക്കരണ ക്ലാസിന് മുദരീബ് മൗലവി അൻവർ ഹൈദരി നേതൃത്വം നൽകി. സദർ മുഅല്ലിം ഷൗക്കത്ത് അലി മൗലവി വിഷയാവതരണം നടത്തി. കെ കെ കുഞ്ഞിമൂസ ഹാജിയുടെ സ്മരണയ്ക്ക് വേണ്ടി കുടുംബം സംവിധാനിച്ച് നൽകിയ മദ്രസ സ്മാർട്ട് ക്ലാസ് റൂം സമർപ്പണം ടി പി അബ്ദുള്ള ഹാജി നിർവഹിച്ചു. മുഹമ്മദ് ജംഷീർ എം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. A P Abdul Khadir Haji, Ismail Keethadath, K Ibrahimkutty, C H Kareem, Karinkappara Pokker Haji, Siddique Kunhikandi, Abdullakutty, K P Alikutty, മദ്രസ അധ്യാപകരായ അബ്ബാസുൽ ഹസനി, യഹിയ ഫൈസി, ഹംസ മുസ്ലിയാർ, നവാസ് അമാനി, ആബിദ് ദാരിമി, റഷീദ് സഹദി, അലി ഹസൻ അഹ്സനി തുടങ്ങിയവർ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.